എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ യാത്ര എങ്ങോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിനിമ കാണാൻ വേണ്ടി കേട്ടോ. ചെറുപ്പം മുതലേ സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താ. എനിക്ക് ആ ഭ്രാന്ത് ഉണ്ടാക്കി തന്നത് എൻ്റെ അച്ഛനാ കേട്ടോ. കുട്ടിക്കാലം തൊട്ടേ ഞങ്ങളെ എല്ലാവരെയും എല്ലാ സിനിമയ്ക്കും പപ്പ കൊണ്ടുപോകും. പപ്പ അങ്ങനെ കൊണ്ടുപോയി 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 സിനിമ എന്നൊരു മോഹം എൻ്റെ മനസ്സിൽ എപ്പോഴോ പതിഞ്ഞു. അതെപ്പോഴാന്ന് എനിക്കറിയില്ല. പക്ഷേ സിനിമ എന്നത് എൻ്റെ വലിയൊരു സ്വപ്നമാണ്. ഏതെങ്കിലും ഒരു സിനിമയിൽ മുഖം കാണിക്കണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കരമായ ആഗ്രഹമുണ്ട്. എപ്പോഴെങ്കിലും അത് നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുമുണ്ട്. നടന്നാൽ ഭാഗ്യം. എൻ്റെ പോലെയുള്ള ആ സിനിമ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികൾക്കും പ്രചോദനമായിട്ടുള്ള ഒരു നടനും കൂടെ കേട്ടോ പെപ്പെ. പെപ്പെ അങ്കമാലി ഡയറീസിൽ നിന്ന് ഇപ്പോൾ ഈ ദാവീദ് വരെ വന്ന് നിൽക്കുന്ന ആളുടെ യാത്രയിൽ പുള്ളി ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാലും പുള്ളിയെപ്പോലെ ഒരാൾക്കും സിനിമയ്ക്കകത്ത് വന്നു, പുള്ളിക്ക് കഴിവുള്ളത് കൊണ്ട് മാത്രം സിനിമയിൽ പിടിച്ചു നിൽക്കുന്നു എന്ന് കാണുമ്പം കഴിവുണ്ടെങ്കിൽ നമുക്കും നേടിയെടുക്കാം, നമുക്കും ആഗ്രഹിച്ചാൽ നടക്കും എന്നൊരു വിശ്വാസം നമ്മുടെ മനസ്സിൽ തോന്നും കേട്ടോ. അങ്ങനെ ആ സിനിമയൊക്കെ കണ്ട് അവസാനിപ്പിച്ച് ഞാൻ ഇറങ്ങിയത് ഒരു ചിത്രം വരയ്ക്കാൻ വേണ്ടിയാണ്. വരിയിലിരുന്ന് തന്നെ കേട്ടോ ഒരു ചിത്രം വരച്ച്, അതും ഈ അമ്മയുടെ ചിത്രമാണ്. കുറച്ച് സമയപരിമിതിക്കുള്ളിൽ വരച്ച് തീർത്ത് അമ്മേനെ പെട്ടെന്ന് കൊണ്ട് കാണിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്നാണ് കേട്ടോ ഈ ചിത്രം വരച്ചത്. വരച്ച് അവിടെ ചെന്ന സമയത്ത് അമ്മ അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ആ ചിത്രം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം, നിങ്ങൾ തന്നെ അതിൻ്റെ അഭിപ്രായം പറയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ ചിത്രം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഈ ചിത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും നിങ്ങൾ മറക്കണ്ട. അപ്പം ഇനിയും നമുക്ക് കാണാം. ശരി എന്നാൽ.